നമ്മുടെയൊക്കെ ലൈഫിൽ രണ്ട് തരത്തിലുള്ള സന്തോഷങ്ങളാണ് ഉണ്ടാവുക. ഒന്നാമത്തതാണ് Synthetic happiness. എന്താണ് ഈ Synthetic happiness എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നമ്മൾ നേടുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു happiness ഉണ്ട്. അതിനാണ് Synthetic happiness എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കഷ്ടപ്പെട്ട് പൈസയൊക്കെ സ്വരൂപിച്ച് നല്ലൊരു വിലയുള്ള ഒരു ഫോൺ വാങ്ങി, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങി, അല്ലെങ്കിൽ കഷ്ടപ്പെട്ടൊരു വീട് വെച്ചു. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്, ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു happiness ഉണ്ടാവും. ഇത് പൂർത്തിയാക്കുമ്പോൾ അപ്പോൾ ലഭിക്കുന്ന ഒരു ഹാപ്പിനെസ്സിനാണ് Synthetic happiness എന്ന് പറയുന്നത്. ഈ Synthetic ഹാപ്പിനെസ്സിന് വളരെ ആയുസ് കുറവാണ്. ഒരു നല്ലൊരു ഫോൺ വാങ്ങി അതൊരു ഒരാഴ്ച ഉപയോഗിക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ ഒരു happiness പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നു. നല്ലൊരു വീട് വെച്ച് അതിലൊരു മാസം താമസിക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ ഒരു happiness കുറഞ്ഞു വരുന്നു. നല്ലൊരു വാഹനം വാങ്ങി ആ വാഹനം വാങ്ങിയതിന് ശേഷം പുതിയൊരു മോഡൽ വാഹനം ഇറങ്ങുമ്പോഴേക്കും നമുക്കതിൻ്റെ happiness കുറഞ്ഞു വരുന്നു. ഇങ്ങനെ കുറഞ്ഞു വരുന്ന ഒരു ഹാപ്പിനെസ്സാണ് ഈ Synthetic happiness എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ഹാപ്പിനെസ്സാണ് Authentic happiness. അപ്പോൾ എന്തായിരിക്കും ഈ Authentic happiness? നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ പല ആളുകളെ രീതി പല രീതിയിൽ സഹായിക്കാറുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് ചിലപ്പോൾ നമ്മൾ പൈസ കൊടുക്കാറുണ്ട്. വിശന്നിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ നമ്മൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കാറുണ്ട്. വീട് വെക്കാൻ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ സഹായിക്കാറുണ്ട്. രോഗികളായ ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് വിശന്ന് വലഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്തപ്പോൾ അയാൾ നമ്മളുടെ മുമ്പിൽ നിന്നും ആ ഭക്ഷണം വളരെ സ്വാദോടു കൂടി വളരെ താല്പര്യത്തോടു കൂടി കഴിക്കുന്നത് കാണുമ്പോൾ നമ്മളെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ രോഗിയായ ഒരു മനുഷ്യനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത്, കടത്തിൽ മുങ്ങിയ ഒരാളെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത്, പ്രയാസപ്പെടുന്ന ഒരാളെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നൊരു ആത്യന്തികമായ മാനസികമായ ഒരു happiness ഉണ്ട്. അതിനാണ് Authentic happiness എന്ന് പറയുന്നത്. അറിയാതെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന ആ ഒരു സന്തോഷം, അതിനാണ് Authentic happiness എന്ന് പറയുന്നത്. ഇതിന് അങ്ങനെ ആയുസിൻ്റെ ഒരു കണക്കില്ല. ഇത് നമ്മുടെ ലൈഫ് കഴിയുന്നത് വരെ, നമ്മുടെ ലൈഫ് ലോങ് ആയിട്ട് ഈ happiness നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഹാപ്പിനെസ്സിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കാരണം, നമ്മുടെ ഹെൽപ്പ് കാരണം ഒരുപക്ഷെ നമുക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാകും. നമ്മുടെ പണം ചിലവാകും, അല്ലെങ്കിൽ നമ്മുടെ സമയം അയാൾക്ക് വേണ്ടി ചിലവഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം നമുക്ക് മറ്റൊരാൾക്ക് വേണ്ടി ചിലവഴിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ ത്യാഗം ചെയ്യുമ്പോൾ ലഭിക്കുന്ന നമുക്ക് ലഭിക്കുന്ന ഒരു happiness ഉണ്ട്. നമ്മൾ കാരണം മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരുന്നത് കാണുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം, അതിനാണ് Authentic happiness എന്ന് പറയുന്നത്. അപ്പോൾ synthetic happiness and authentic happiness.